ഒരു ദിവസം ഇരുന്നൂറ്റി അമ്പതോ മുന്നൂറോ രൂപ മുടക്കിയാൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് ആറര മണി വരെ ഫുൾ കാഴ്ചകൾ ആസ്വദിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമുണ്ട് Ernakulam ജില്ലയിൽ. ഞാറയ്ക്കലിൽ മത്സ്യഫെഡിന് കീഴിലുള്ള അക്വാ ടൂറിസം സെന്റർ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പെഡൽ ബോട്ടുണ്ട്, Kayaking ഉണ്ട്, ചൂണ്ടയിടാം. ഈ വെള്ളത്തിന് നടുവിൽ തന്നെ ഹട്ടുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചൂണ്ടയിട്ട് കിട്ടുന്ന മീൻ ഇവിടുത്തെ അടുക്കളയിൽ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചിമാർ സൂപ്പറായിട്ട് കറി വെച്ച് അതും കൂട്ടി ചോറുണ്ണുകയും ചെയ്യാം. ഇതൊരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റാണ് കേട്ടോ. നമ്മൾ വീട്ടുകാരും കൂട്ടുകാരും ഒക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ ഒരു അൻപത് പേര് വരെയുള്ള സംഘത്തിന് ഇതിനകത്തിരുന്ന് ഭക്ഷണം കഴിക്കാം. ബർത്ത്ഡേ പാർട്ടിയോ അങ്ങനെ എന്തെങ്കിലും നടത്തണമെങ്കിൽ അതിനുള്ള സൗകര്യവും ഈ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിലുണ്ട്. ദേ ഇങ്ങനെ പെഡൽ ബോട്ടുമായിട്ട് ഒരു മൂന്നാല് ഏക്കറിൽ കറങ്ങിയടിക്കാം. അതുകൊണ്ടാണ് പറഞ്ഞു രാവിലെ വന്നാൽ വൈകിട്ട് വരെ കാണാനും ആസ്വദിക്കാനും കാഴ്ചകളും രസങ്ങളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഈ അക്വാ ടൂറിസം സെൻറ്ററിൻ്റെ ജലാശയത്തിൻ്റെ മധ്യഭാഗത്തായിട്ട് ഒരു ചെറിയ ഐലൻഡ് ഉണ്ട്, ഒരു ദ്വീപ്. ഇത് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഒരു വലിയ കേവ് വെള്ളം പോലെയാണ് അതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. കാണാമല്ലോ. അവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റ്, അതുമല്ല ഏത് വശത്തോട്ട് നോക്കിയാലും കണ്ണ് നിറയെ കാഴ്ചകളാണ്. ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരിടം തന്നെ. ഇത് നമ്മളിപ്പം മീൻചാട്ടം കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ഇത് ഈ കാണുന്നതാണ് കേട്ടോ മീൻചാട്ടം. നല്ല ഒന്നാന്തരം പൂമീനാണ് ഈ കിടന്ന് ചാടി കളിക്കുന്നത്. ഏ മീൻചാട്ടത്തിനിടയ്ക്ക് ഞങ്ങളുടെ ബോട്ടെ ചാടി കയറിയ മീനാ കേട്ടോ. ആ
ഇവിടുത്തെ ഒരു പ്രധാന അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല കാറ്റും നല്ലൊരു കാഴ്ചകളുമാണ്. പിന്നെന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് ഒരു ലോ ബഡ്ജറ്റിൽ പറ്റുന്ന ഒരു ഫാം, ഒരു ടൂറിസം ആക്ടിവിറ്റിയാണ് ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്. വർക്കിംഗ് ഡേയ്സിൽ ടു ഫിഫ്റ്റിയും പിന്നെ ഹോളിഡേയ്സിൽ ത്രീ ഹൺഡ്രഡും ആണ്. അപ്പം ഇതിൻ്റെ അകത്ത് തന്നെ മീൽസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇവിടുന്ന് നമുക്ക് ഫുഡും, അതായത് ഇവിടുന്ന് പിടിച്ച ഫിഷിനെയാണ് അവർക്ക് ഫുഡായിട്ട് കൊടുക്കുന്നത്.
ഇത് മഹാരാഷ്ട്രയിൽ നിന്നെത്തിയ രണ്ട് ടൂറിസ്റ്റുകളാണ്. And how is the location?
Uh, locations look pretty, uh, lots of uh, la- landscaping uh, view. Fishery farm looks good, and uh, you must have to visit here.
Fantastic and so beautiful, the view and the places and the huts, small huts.
അപ്പോൾ എന്തായിരുന്നാലും ഇരുന്നൂറ്റമ്പത് അല്ലെങ്കിൽ മുന്നൂറ് രൂപ മുടക്കി ഞാറയ്ക്കൽ ഫിഷ് ഫാമിൽ എത്തിയാൽ അത് നഷ്ടമാവില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. വിനീഷിനും ക്യാമറാമാൻ വേണുവിനുമൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, കൊച്ചി.